വിദ്യാഭ്യാസം എന്നതിന് എത്രത്തോളം പ്രാധാന്യമാണ് പണ്ട് കാലം മുതൽ തന്നെ ഈ കൊട്ടാരത്തിൽ നൽകിയിരുന്നത്? പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ, ഈ സ്ത്രീകളുടെ ഒരു വിദ്യാഭ്യാസം എന്നതിനെയൊക്കെ തന്നെ ഒരു പുരോഗമന പ്രസ്ഥാനങ്ങളുടെയൊക്കെ നേട്ടമായിട്ടൊക്കെ പലപ്പോഴും പറയുന്നതാണ്. പക്ഷേ ഇവിടെ കൊട്ടാരത്തിൽ രാജഭരണം ഉണ്ടായിരുന്ന സമയത്ത് പോലും സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കണമെന്നുള്ളൊരു നിർബന്ധ ബുദ്ധി അന്നേ തന്നെ ഈ കൊട്ടാരത്തിൻ്റെ DNA-യിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ടുണ്ടായത്? അന്നുണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാട് എന്തായിരുന്നു?
അതെ, വിദ്യ അഭ്യസിക്കുകയാണല്ലോ വിദ്യാഭ്യാസം. അത് ഞങ്ങൾക്കൊക്കെ ഇവിടെ വെച്ച് തന്നെയായിരുന്നു. സ്കൂളിൽ തീരുന്നവരെ SSLC പരീക്ഷ എഴുതി കഴിയുന്നത് വരെ കവടിയാറിൽ വെച്ചാണ് ഞങ്ങൾ മൂന്ന് പേരും, ജ്യേഷ്ഠത്തി പൂയം തിരുനാൾ, ഇന്നത്തെ വല്യമ്പുരാൻ എൻ്റെ അനുജൻ മൂലം തിരുനാളും ഞാനും ഇവിടെ തന്നെയാണ് പഠിച്ചത്. ട്യൂട്ടേഴ്സ് വന്ന് പഠിപ്പിക്കുകയൊക്കെ ചെയ്തു. പിന്നെയാണ് ഞങ്ങൾ കോളേജുകളിൽ പോയത്. ജ്യേഷ്ഠത്തി ഞാനും വിമൻസ് കോളേജിലും അനുജൻ മാർവാനൂസിലും. ഞങ്ങളുടെ കുട്ടികളൊക്കെ നേരത്തെ സ്കൂളുകളിൽ തന്നെ പോയി. പക്ഷെ ഞങ്ങൾ ഇത്രയും പേരിങ്ങനെ തന്നെയാണ് പഠിച്ചത്. അത് ഒരു സൈഡ്. വളരെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധ ഉണ്ടായിരുന്നു. പിന്നെ സ്ത്രീ വിദ്യാഭ്യാസം മലയാള നാട്ടിൽ അടുത്ത ഒരു കാലം വരെ മരുമക്കത്തായം തന്നെയായിരുന്നല്ലോ. അപ്പോൾ ആ മരുമക്കത്തായമാകുമ്പോഴത്തേക്ക് സ്ത്രീയുടെ ഒരു പൊസിഷൻ നല്ലതായി മാറും. സ്ത്രീ ഒരു സൗകര്യത്തിനോ ഒരു ആസ്വാദനത്തിനോ അല്ലെങ്കിൽ ഒരു ഉപയോഗിക്കാനായിട്ടൊരു വസ്തു അല്ലെങ്കിൽ വീട്ടു ജോലിക്ക് അങ്ങനെ അല്ല, സ്ത്രീക്ക് ഒരു സ്ഥാനം ഉണ്ടായിരുന്നു. തിരുവിതാംകൂറിനെ പറ്റി വിശിഷ്യ പറയുകയാണെങ്കിൽ ഈ റാണി ഗൗരി പാർവതിബായിൻ്റെ കാലത്ത്, അത് സ്വാതി തിരുനാൾ മഹാരാജാവ് തിരുമനസ് 1800s, Swathi Thirunal മഹാരാജാവ് തിരുമനസിൻ്റെ റീജൻറ്റ്, ചിത്തിര തിരുനാൾ തിരുമനസിൻ്റെ റീജൻ്റ് അല്ല, സ്വാതി തിരുനാൾ തിരുമനസിൻ്റെ റീജൻറ്റ് ഉത്രട്ടാതി തിരുനാൾ റാണി ഗൗരി പാർവതിബായി തിരുമനസ് ആയിരുന്നു ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ റാണി, റീജൻ്റായിരുന്നു റാണി. പിന്നെ അവിടുത്തെ ഒരുപാട് അവിടുത്തെ കാലത്ത് തന്നെ ഈ എഡ്യൂക്കേഷന് വേണ്ടി വിദ്യാഭ്യാസത്തിന് വേണ്ടി വളരെ ശക്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് 1817 the re edict on education എന്ന് പറഞ്ഞ് ഉള്ള റീ എഡിക്റ്റ് പ്രൊമൽഗേറ്റ് ചെയ്തത്. അപ്പോൾ അതിൻ പ്രകാരം ഗ്രാസ് റൂട്ട് ലെവൽസിൽ ഇന്ന് പ്രൈമറി എഡ്യൂക്കേഷൻ എന്ന് വളരെ നമ്മൾ കൊട്ടിഘോഷിക്കുന്ന ആ പ്രൈമറി എഡ്യൂക്കേഷൻ്റെ ഒരു പിൻഗാമി, അതിൽ ഗ്രാസ് റൂട്ട് ലെവൽസിൽ എല്ലാവർക്കും അക്ഷരാഭ്യാസം വേണം, വിദ്യാഭ്യാസം വേണം. എന്നിട്ട് ഓരോ മണ്ഡപത്ത് വാതുക്കലിലും, that is ഓരോ ഡിസ്ട്രിക്റ്റും മലയാളം മുൻഷിയും ഒരു തമിഴ് പഠിപ്പിക്കുന്ന മുൻഷിയും നിയമിക്കുകയും 7 രൂപ ശമ്പളത്തിൽ നിയമിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ അതിനെപ്പറ്റി ഈ റീഎഡിക്റ്റ് ഓൺ എഡ്യൂക്കേഷൻ വന്നപ്പോൾ അതിന് പറയുന്നുണ്ട്, അങ്ങനെ വരുമ്പോൾ ആളുകൾ ജനങ്ങൾ കുറേ കൂടെ നല്ല ആളുകളാവുകയും കുറേ കൂടെ നല്ല ആളെന്ന് വെച്ചാൽ റെസ്പോൺസിബിലിറ്റി ടു ഡിസ്ചാർജ് റെസ്പോൺസിബിലിറ്റി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് എന്തിനാണെന്ന്. ആ ഒരു രീതി നാട്ടിന് വേണ്ടിയാണ്, അതൊക്കെ നാട്ടിന് വേണ്ടിയുള്ള നന്മയ്ക്ക് വേണ്ടി ഈ വിദ്യാഭ്യാസം കൊണ്ടുവരണം. ഇതാണ് ആദ്യമായിട്ടിങ്ങനൊരു സംഭവം വരുന്നത് തിരുവിതാംകൂറിലാണ്. ഇന്ത്യയിലല്ല, ഏഷ്യയിലല്ല, ലോകത്തിൽ ഓൾ വേൾഡ് ഫസ്റ്റാണ് ഈ റീഡിക്റ്റ്. അത് യുനെസ്കോയിൽ ഉണ്ട്. പക്ഷേ തിരുവനന്തപുരത്തോ കേരളത്തിലോ എത്ര പേർക്ക് അറിയാം എന്നുള്ള സംശയം.